ബിഗ് ബോസ് സീസൺ സെവനിലെ അഞ്ചാമത്തെ സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് അക്ബർ ഔട്ടായി കഴിഞ്ഞിരിക്കുകയാണ്. അക്ബറിനെ യഥാർത്ഥത്തിൽ ഒരു തേർഡ് പൊസിഷനിലെങ്കിലും എത്താമായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. അദ്ദേഹം നല്ല ജെനുവിനായിട്ടൊക്കെ ആദ്യം എല്ലാം കളിച്ചു. ഈ ലാസ്റ്റ് വന്നപ്പം, അതായത് ഈ റീ എൻട്രി വന്നപ്പോഴും അതിന് ശേഷവുമൊക്കെയാണ് അക്ബറിന് കുറച്ച് നെഗറ്റീവ് ഉണ്ടായതായിട്ട് നമുക്ക് തോന്നിയത്. ആദ്യം രേണുസുധിയെ കയറി പിന്നെ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ വിളിച്ച ഒരു കേസ് കെട്ടിലെ ഒത്തിരി പേര് വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതെല്ലാം മാറി അക്ബർ നല്ല പോസിറ്റീവായിരുന്നു. ഇപ്പം ഇപ്പം സംഭവിച്ചെന്തെന്നറിയാവോ? ഈ ആദില അക്ബറിനെ ശരിക്കും പാര വെക്കുകയായിരുന്നു എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതായത് ആദില ഇറങ്ങിപ്പോയപ്പോഴേക്കും അക്ബറിൻ്റെ ചെവിയിൽ എന്തോ മന്ത്രിച്ചെന്ന് പറഞ്ഞു മന്ത്രിച്ചല്ലോ. അതായത് അനുമോളുടെ പി ആർ എല്ലാം കൂടെ കൂടി അക്ബറിനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്തൊക്കെ പറഞ്ഞാണ് പോയെന്ന് പറയുന്നത്. അപ്പം എൽ ശരിക്കും പറഞ്ഞാൽ അതെല്ലാം കൂടെ കേട്ട് ഈ ആദില പറയുന്നതെല്ലാം ശരിയാണെന്ന് കേട്ട് ഈ അക്ബറിന് എപ്പോഴും ഉണ്ടല്ലോ മനസ്സിനകത്ത് അക്ബറിന് എനിക്ക് നെഗറ്റീവാണോ, പുറത്ത് എങ്ങനെയായിരിക്കും, പുറത്ത് സൈബർ ബുള്ളിങ് ഉണ്ടാവുമോ, ഇതൊക്കെയാണ് പുള്ളിക്ക് പിന്നിലുള്ള വലിയ വലിയ ചിന്തകൾ വന്നത്. അപ്പം പുള്ളി ബിഗ് ബോസിനോടായാലും ചോദിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് പുറത്ത് നെഗറ്റീവാണോ എന്നാണ് എൻ്റെ സംശയം എന്നൊക്കെ പുള്ളി ഇങ്ങനെ എപ്പോഴും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ ഗ്രാൻഡ് ഫിനാലേക്ക് ശ്രദ്ധിക്കാനാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അക്ബർ ശരിക്കും പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നത് അക്ബറിനെ ചതിച്ചത് ആദിലയാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ആദില അങ്ങനെ പോകാൻ നേരം ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ അക്ബർ ഒരുപാട് പോസിറ്റീവായിട്ട് വന്നേനെ. അപ്പോൾ ആ സമയത്ത് അക്ബറിന് ഒരുപാട് വോട്ട് കുറഞ്ഞു, പ്രേക്ഷക പിന്തുണ കുറഞ്ഞു. അപ്പോൾ അനുമോളുടെ നേരെ ചാടിക്കയറുകയും അനുമോളോട് ഒരുപാട് കയർക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും പുള്ളി ഒത്തിരി ഇമോഷണൽ ആവുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് അനുമോള് വിളിച്ചിട്ട് ഒന്ന് കോംപ്രമൈസ് ചെയ്യാൻ വിളിച്ചിട്ട് പോലും അക്ബർ വരുന്നില്ല, അക്ബറിനെ കേൾക്കണ്ടെന്നൊക്കെ പറയുന്നത്. ഇങ്ങനെ ഒരു ഒരു തരത്തിലും അക്ബർ അതിനോട് നീതി പുലർത്തിയില്ല എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് അക്ബർ ഇപ്പം ടോപ്പ് ഫൈവിലേക്ക് പോയത്. അല്ലെങ്കിൽ അക്ബർ ഒരു തേർഡ് പൊസിഷനിലെങ്കിലും എത്താമായിരുന്നതാണ് എൻ്റെ വിശ്വാസം. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിന് പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാകും ആദിലയാണോ അനുമോളാണോ ശരിയെന്ന്.